ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിത് ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. അപ്പൊ ന്യൂ ഇയർ നമ്മളെങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ ദേ നമ്മള് പൊരിച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ഹാളിൽ അമ്മ TV കാണുകയാണ് കേട്ടോ. സീരിയലായിട്ട് അലർജിയാണ് ഗൈസ്. അത് കാരണം കൊണ്ട് നമ്മൾ ഇവിടെ വന്നാണ് കഴിക്കണേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുട്ടി കുട്ടി ന്യൂ ഇയർ ആയിട്ടുള്ള ആഘോഷങ്ങള്. വലുതായിട്ട് വേറെ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതന്നെയാണ് ആഘോഷങ്ങള്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി കറങ്ങി വരും. അതാണ് നമ്മുടെ ആഘോഷം. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ന്യൂ ഇയർ ആഘോഷിക്കുക വെച്ചെങ്കിൽ, ആഘോഷിക്കുകയാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഏട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കാണാണ്ടായിട്ട് മറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കണ്ടോ. അപ്പൊ ദേ ഏട്ടൻ അവിടെ ഒളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ദേ കണ്ടില്ലേ?
അതിനകത്ത്.
അപ്പൊ ദേ നമ്മുടെ റിതൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. റിതൂസ് ദേ ചിക്കൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. പൊറോട്ടയും ചിക്കനും കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞു തന്നെ ഒരു കാല് നോക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞുവിന് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ കുഞ്ഞു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
അവനോയോ.
അഡ്വാൻസ് ആയിട്ടൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, പ്ലെയിൻ കിസ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
അത് കഴിഞ്ഞില്ല മൂത്ത, അത് കഴിഞ്ഞില്ല.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ടൗണിലേക്കാണ് കേട്ടോ പോയത്. ടൗണിൽ നമ്മുടെ വടക്കുനാഥൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് കുറച്ച് നേരം പോയിരുന്നു. അവിടെ പോയിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മുടെ പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് ആൾക്കാർ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞങ്ങളും കുറച്ച് നേരം ഇരുന്നു, ഇരിക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മുടെ പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഗൈസ്. ബൈ.